എല്ലാ മാന്യ പ്രേക്ഷകർക്കും നാക്കും വാക്കും എന്ന പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ മിക്കവാറുമൊക്കെ ഈ സഹനങ്ങൾ, ദുഃഖങ്ങൾ, പ്രയാസങ്ങളൊക്കെ കൂടപ്പിറപ്പുകളാണ്. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ മനസ്സ് തുറന്ന് ഒന്ന് സന്തോഷിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ എന്തെങ്കിലും ഒരു പ്രയാസമുണ്ടാവും. ചിലപ്പോഴൊക്കെ നമ്മൾ പറയാറില്ലേ, ഒന്ന് സന്തോഷിക്കാൻ ഒരു അവസരം കിട്ടുന്നേ ഇല്ല, ഒന്നിനു പുറകെ ഒന്നായി ഇങ്ങനെ പ്രശ്നങ്ങൾ എന്നൊക്കെ നമ്മൾ പറയാം. എന്നാൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ പ്രയാസത്തിലും വേദനയിലും ഒരാളെങ്കിലും നമുക്കൊന്ന് ആശ്വസിക്കുവാൻ, ആശ്വസിപ്പിക്കുവാൻ, നമ്മെ ഒന്ന് ചേർത്ത് പിടിച്ച് ഈ പ്രശ്നത്തിൽ നിന്ന് നിശ്ചയമായിട്ടും ദൈവം നിങ്ങളെ വിടുവിക്കും, നിങ്ങൾക്ക് ഈ പ്രശ്നം മാറി വലിയൊരു അനുഗ്രഹമുണ്ടാവും, സമാധാനമായിട്ടിരിക്കുക എന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചില സന്ദർഭങ്ങളിൽ അതിൻ്റെ ആശ്വാസം വലിയതാണ്. ഉദാഹരണത്തിന്, ദാവീദ് ശൗലിനെ പേടിച്ച് സീഫ് മരുഭൂമിയിലിരിക്കുമ്പോൾ ഏകന ഏത് സമയത്തും താൻ പിടിക്കപ്പെടും, വധിക്കപ്പെടും. ഈ നിരാശയുടെയും ഭാരത്തിൻ്റെയും ഒക്കെ മധ്യത്തിൽ ശൗലിനെ തേടി, ദാവീദിനെ തേടി ശൗലിന്റെ മകനായ യോനാഥൻ അവിടെ എത്തുകയാണ്. മരുഭൂമിയിൽ, ആ കാട്ടിൽ അവിടെ എത്തി ദാവീദിനെ കണ്ട് ദൈവം നിന്നോട് കൂടെയുണ്ടെന്നും നീ രാജാവാകുമെന്നും നീ ഒന്നുകൊണ്ടും ഭാരപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, നിനക്ക് ഞാൻ സഹായകനായി ഉണ്ട് എന്നുള്ള വലിയൊരു ഉത്തേജനവും ധൈര്യവും പ്രത്യാശയും യോനാഥൻ അവിടെ നൽകുകയാണ്. ദാവീദിന്റെ ജീവിതത്തിൽ അത് വലിയ വലിയ ആശ്വാസവും സമാധാനവും ധൈര്യവുമായിരുന്നു. തനിക്ക് ആ ഒരു സാഹചര്യത്തെ അതിജീവിക്കുവാൻ യോനാഥന്റെ വാക്കുകൾ അതീവ ശക്തിയുള്ളതും സഹായം ചെയ്തതുമായി പിന്നീട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളിൽ ചിലപ്പോൾ നമ്മൾ ധൈര്യഹീനരായിരിക്കാം. നമുക്കും പ്രശ്നങ്ങളുണ്ടാവാം. നാമും മറ്റുള്ളവരെയൊക്കെ ആശ്വസിപ്പിക്കുവാൻ ആരെങ്കിലും നമുക്ക് ലഭിക്കുമോ എന്ന് നോക്കുന്നവരായിരിക്കാം. എന്നാൽ നാം മറ്റുള്ളവർക്ക് അവരുടെ പ്രശ്നങ്ങളിൽ ധൈര്യം പകരുന്നവരായാൽ, വേദനിപ്പിക്കുന്ന ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവരുടെ ജീവിതത്തിൽ അല്പം വെളിച്ചം വീശുവാൻ നമുക്ക് കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും നമ്മുടെ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ ദൈവം യോനാഥനെ പോലെ നമുക്കും അനേകരെ അയക്കും. അത് നമ്മുടെ ജീവിതത്തിന് ആശ്വാസവും സമാധാനവും സന്തോഷവും ഒക്കെയായി മാറും. ചില സന്ദർഭങ്ങളിൽ അങ്ങനെ ചിലരൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടില്ലേ? ഞാനിപ്പോൾ ഈ പറയുമ്പോൾ നമുക്കതൊന്ന് ഓർക്കാം. ഞാൻ ഓർക്കുന്നു, എൻ്റെ ജീവിതത്തിൽ കടന്നു വന്ന അനേകരുണ്ട് ആശ്വാസകരായി, സമാധാനമായി, വ്യസനത്തിൽ ദുഃഖത്തിൽ വലിയ താങ്ങായി കടന്നു വന്നവരെ എല്ലാം ഞാൻ ഓർക്കുന്നു നന്ദിയോടെ. അവരെയൊക്കെ നമുക്ക് ഈ സമയത്തൊന്ന് ഓർക്കാം. മറ്റുള്ളവരെയൊക്കെ നമുക്കൊന്ന് ആശ്വസിപ്പിക്കുവാൻ, സമാധാനം നൽകുവാനൊക്കെ നമ്മുടെ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ നമുക്ക് കഴിഞ്ഞാൽ അത് വലിയ അനുഗ്രഹമായി തീരും. God bless you all.